ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശേഖരനെയാണ്. അപ്പോൾ ശേഖരൻ ഭയങ്കര ആവശ്യമായിട്ട് ഗംഗയുടെ മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം മസിലുമോൻ്റെ ആവശ്യം കേട്ട് നമ്മുടെ ഗംഗ ഇങ്ങനെ അന്തിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താ ചെയ്യേണ്ടത് എന്നറിയില്ലാത്ത. അപ്പോൾ കുറേ നേരം അങ്ങനെ നിന്നു. നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദേവമ്മാമയുടെ എന്ത് മസിൽമോന് എന്ത് ഹെൽപ്പാണോ വേണ്ടത്, മടിക്കാണ്ട് അങ്ങ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. ഈ കലാകാല എന്ന് പറയുന്ന സംഭവം മനുഷ്യൻ്റെ മനസ്സിലെ നന്മയുടെ പൂക്കൾ വിടർത്തുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് അതെ, ഞാൻ ഈ പറയുന്നത് സീരിയസ് ആയിട്ടൊന്ന് കേക്ക് കേൾക്കാലോ. എന്നാ സംഗതി എന്താന്ന് പറയാ. തൻ്റെ മനസ്സിൽ എന്താ പറയുക, കല മനസ്സിൽ പൂക്കൾ വിടർത്തുന്നത് കൊണ്ട് ശേഖരേട്ടൻ ഇപ്പം എന്താ ചെയ്യാൻ പോണത് ഒന്ന് പറഞ്ഞേ കേക്കട്ടെ. അതെ, ഞാനേ ഞാൻ കുറച്ച് ഡാൻസ് അങ്ങോട്ട് പഠിച്ചാലോ എന്ന് ആലോചിക്കുക എന്ന് പറഞ്ഞു. കണ്ണ് തള്ളിപ്പോയി ഗംഗയുടേത്. അപ്പം ഗംഗ ഇങ്ങനെ നോക്കുകയാണ്, നീ എന്താ ഇങ്ങനെ തുറിച്ച് നോക്കണത്? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? കുറച്ച് ദിംതരികട ദോമൻ പഠിപ്പിച്ചു തരാനല്ലേടി നിന്നോട് ഞാൻ പറഞ്ഞുള്ളൂ. അതെ, ഡെയിലി അമ്പത് പുഷപ്പൊക്കെ എടുക്കുന്നത് കൊണ്ടേ എനിക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഏ എന്ത് പറയുന്നു? പിന്നെ ഗംഗയുടെ ചിരിന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഗംഗ അവിടെ നിന്ന് ഓട്ടി രക്ഷപ്പെടുകയാണ്. അമ്പത് പുഷപ്പ് എടുക്കുന്നത് കൊണ്ട്. എൻ്റെ ദൈവമേ, എനിക്ക് വയ്യ, എന്നെ ഈ മനുഷ്യനെ ഞാൻ എന്താ ചെയ്യുക? അപ്പം ഗംഗ ഭയങ്കര ചിരി നിർത്താതെ ചിരിക്കുകയാണ് കേട്ടോ. ശ്ശോ, ഇവളെന്നെ നാണം കെടുത്തു എന്നാ തോന്നുന്നത്. അപ്പം താഴെ നമ്മുടെ ദേവമാമയും അതുപോലെ തന്നെ മണിമുത്തശ്ശി ഇരിക്കുകയാണ്. വയറൊക്കെ പൊത്തിപ്പിടിച്ച് നിന്ന് ചിരിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ അടുത്തങ്ങോട്ടേക്ക് വന്നു. എന്താ ഗംഗ മോളെ, നീ എന്തിനാ ഇങ്ങനെ ചിരിക്കണതാ? എന്താ പറ്റിയേ ഇത്രയും ചിരിക്കാനുണ്ടായത്? ദേവമാമയോട് കൂടി ഒന്ന് പറ മോളെ എന്ന് പറഞ്ഞു. എൻ്റെ പൊന്ന് ദേവമാമേ, ആദ്യം ഞാൻ ഈ ചിരി ഒന്ന് നിർത്തട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് രാധാമണി അങ്ങോട്ട് വന്നു. എൻ്റെ അമ്മേ, എത്ര അടുത്ത കാലത്തൊന്നും ഞാൻ ചിരിച്ചിട്ടേയില്ല എന്ന് പറഞ്ഞു. ചിരിച്ച് ചിരിച്ച് എൻ്റെ വയറ് വേദനിക്കാൻ തുടങ്ങി. എന്താ മോളെ? ആ അതെ, ഇവിടെ ഒരാൾക്ക് ഡാൻസ് പഠിക്കണം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്, ഞാൻ പഠിപ്പിച്ചേക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുകയാണ്. നമ്മുടെ കുട്ടിശങ്കരനെ പഠിപ്പിക്കുന്ന കാര്യമായിരിക്കും പറയാ. ആണോ? ആ അതേന്നെ എന്ന് ഉടനെ നമ്മുടെ രാധാമണി മഹാദേവനോട് പറയണം. ആ അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, മോള് പറ്റുമെങ്കിൽ ഡാൻസിൻ്റെ ഒരു മൂന്നാല് സ്റ്റെപ്പ് അവനെ അങ്ങ് പഠിപ്പിച്ച് കൊടുക്കുന്നേ, എന്താ സിമ്പിളല്ലേ, കുട്ടിശങ്കരൻ്റെ ഒരു മോഹല്ലേ എന്ന് പറഞ്ഞു ദേവമാമൻ. അപ്പം എൻ്റെ പൊന്ന് ദേവമാമേ, എന്തീ പറയണത്?
ഡാൻസ് പഠിക്കേണ്ടത് നമ്മുടെ ശങ്കുനല്ല, പിന്നെ ആ വേറൊരാക്ക എന്ന് പറഞ്ഞു. അപ്പം ഇവർ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ ആരാ ആരെ പഠിപ്പിക്കാനുള്ള നാട്യ നാട്യശാസ്ത്രമേ ആരും എഴുതിയിട്ടില്ല എൻ്റെ പൊന്നു ദേവമാമേ. അപ്പോൾ ഡാൻസ് പഠിക്കേണ്ടത് നമ്മുടെ കുട്ടിശങ്കരനല്ലേ എന്ന് ചോദിച്ചോ. അയ്യോ അല്ലേ അല്ല, ശങ്കുനാണെങ്കിൽ ആനുവിന് ഇത്തിരി താളബോധമെങ്കിലുണ്ട്. ഇതിപ്പോൾ എന്താ ചെയ്യുക? അപ്പൊ രാധാമണിയോട് നോക്കിയിട്ട്, എടി രാധാമണി തങ്കച്ചി, പിന്നെ നീ എന്തുട്ടടി എന്നോട് പറഞ്ഞത്? ശങ്കരനാണെന്നാ ഞാൻ കരുതിയത്, അതാ പറഞ്ഞത്. അപ്പൊ വീണ്ടും ചിരിക്കുകയാണ്. അല്ല, കുട്ടിശങ്കരനല്ലെങ്കിൽ പിന്നെ ആർക്കാ മോളെ ഇവിടെ ഡാൻസ് പഠിക്കാൻ മോഹം എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ശേഖരൻ അങ്ങോട്ടേക്ക് വരികയാണ്. ആ അതെ, ആളിവിടെ തന്നെയുണ്ട് നമ്മുടെ ശേഖരേട്ടൻ എന്ന് പറഞ്ഞു. അപ്പൊ ശേഖരനും ദേണ്ട അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ പിന്നെ പറയണ്ടല്ലോ, ദേവമ്മാവിടെ മസിൽ മോൻ, മസിൽ മോനാണ് ദേണ്ട പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ശേഖരൻ ആകെ നാണം കെട്ടി നിൽക്കുകയാണ്. എൻ്റെ ദേവമ്മാമേ, ഇങ്ങേർക്കിത് എന്നോട് വന്ന് ചോദിക്കാൻ തോന്നിയല്ലോ, ഈ മനുഷ്യനെ ഞാൻ എങ്ങനെ ഡാൻസ് പഠിപ്പിക്കാനാ? അപ്പം മണിമുത്തശ്ശി വീണ് കിടന്ന ചിരിയാണ് കേട്ടോ. അപ്പോ അങ്ങനെയായിരുന്നു കാര്യങ്ങളൊക്കെ അല്ലേ, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ മോളെ. അപ്പം മഹാദേവനും രാധാമണിയും നാണം കെട്ട് ചമ്മി നിൽക്കാണ്. നീ എന്ത് പണിയാടാ ശേഖര കാണിച്ചത്? ശ്ശേ, നാണം കെടുത്തി കളഞ്ഞല്ലോ. അപ്പൊ ശേഖരനെ വേണ്ട അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. നിങ്ങളാരും എന്താ എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാത്തത്? എൻ്റെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്ന ഒരു കലാകാരനുണ്ട് കേട്ടോ. ചെറുപ്പത്തിലെ ആ ഉറങ്ങിക്കിടക്കുന്ന കലാകാരനെ ആരും വിളിച്ചുണർത്തിയില്ല. ഈ പ്രായത്തിലെങ്കിലും ഞാൻ ആ കലാകാരനെ ഒന്ന് ഉണർത്താൻ ശ്രമിച്ചോട്ടെ പ്ലീസ് എന്ന് പറഞ്ഞു. അപ്പം ഇവര് നിസ്സഹായതയോടെ മുഖത്ത് നോക്കുകയാണ്. എൻ്റെ പൊന്ന് ദേവമാമ, ഈ മനുഷ്യനെ ഈ മനുഷ്യനെ ഒന്ന് വിളിച്ചോണ്ട് പോ. ഈ മനുഷ്യനെ ഞാൻ എങ്ങനെയെങ്കിലും ഡാൻസ് പഠിപ്പിക്കാൻ നിന്നാലേ ഉള്ള സ്റ്റെപ്പൂടെ തെറ്റിപ്പോകൂട്ടോ. എൻ്റെ പൊന്നോ മടാ മസിൽ മോനെ, മോനിങ് വന്നേ എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വലിച്ചോണ്ട് പോവാണ്. രാധാമണി ഇവളുടെ ചിരി കണ്ട് ആകെ അമ്മ നാണം കെട്ട് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട്, ഡാ ഇങ്ങ് വന്നേ, ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് പോയിട്ട് ഡാൻസ് പഠിപ്പിച്ചു തരണം എന്ന് പറയാനായിട്ട് നിനക്ക് നിനക്ക് എങ്ങനെ തോന്നിയടാ എൻ്റെ പൊന്നു മോനെ എന്ന് ചോദിച്ചു. ഞാൻ അത്രയ്ക്ക് വലിയ എന്ത് തെറ്റച്ചാ ചെയ്തത്? ഒരു കലാകാരനാവാൻ ആഗ്രഹിക്കുന്നത് അത്ര വലിയ തെറ്റാണോ അച്ഛാ? പറയേ. എല്ലാത്തിനും കാരണക്കാരൻ അച്ഛനൊരൊറ്റ ഒരാളാ. ഞാനോ? ആ ചെറുപ്പത്തിൽ വേണി ഡാൻസ് പഠിപ്പിക്കാൻ വിട്ടപ്പോൾ കൂടെ ഡാൻസ് പഠിക്കാൻ പോകണമെന്ന് എത്ര തവണ ഞാൻ പറഞ്ഞതാ. അപ്പോൾ എന്നിട്ട് എന്തായി? വേണി ഡാൻസ് പഠിച്ചോ? ഇല്ലല്ലോ. ഏത് പോരാഞ്ഞിട്ടോ വേണിയുടെ കൂടെ പോയി ആ ഗംഗ ഡാൻസ് പഠിച്ചു. എന്നിട്ടോ ആ ഗംഗയുടെ കൂടെ എന്നെ വിട്ടിരുന്നെങ്കിലേ ഞങ്ങൾ രണ്ടുപേരോട് ഇപ്പം ഗ്രൂപ്പ് ഡാൻസ് ഇപ്പം കളിച്ചേനെ. എല്ലാം നശിപ്പിച്ചത് അച്ഛൻ ഒറ്റ ഒരാളാ എന്ന് പറഞ്ഞു ശേഖരൻ. എൻ്റെ പൊന്ന്, അവൻ്റെ ഒരു ഗ്രൂപ്പ് ഡാൻസ്. എടാ കന്നാലേ, ഇതേ പിന്നെ പറയാ, കമ്പിൻ്റെ മുകളിൽ ഒരു തുണി ചുറ്റി കാണിച്ചാല അതിൻ്റെ കൂടെ നീ ഡാൻസ് കളിക്കൂടാ. ശ്ശേ, നീ എന്തുട്ടാടാ വല്ല വിത്തുകള വല്ലതാണോ എന്ന് ചോദിച്ചു.
എൻ്റെ പൊന്നച്ഛ, ഞാൻ ഡാൻസ് പഠിച്ച എന്താ അച്ഛാ ഇപ്പൊ കുഴപ്പം? കൊച്ചിലെ മുതൽ അച്ഛൻ ഇങ്ങനെയാ. എന്നെ ഡാൻസ് പഠിന്ന് പറഞ്ഞ് ഒരു ഒരു വക എന്നെ പഠിപ്പിച്ചിട്ടില്ല. കഷ്ടം തന്നെ. വേണിയുടെ ഗംഗയുടെ കൂടെ ഡാൻസ് പഠിപ്പിച്ചു, ആ ശങ്കറിനോ അവനെ പാട്ടും പഠിപ്പിച്ചു. എന്നിട്ടിപ്പം എന്തായി? വേണിക്ക് മര്യാദയ്ക്ക് ഡാൻസ് കളിക്കാൻ അറിയാവോ? ഇല്ല. ആ ശങ്കറിനോ നാല് വരി മര്യാദയ്ക്ക് പാട്ട് പാടാൻ അറിയോ? അതുമില്ല. എന്നെ എൻ്റെ കാര്യമോ കഷ്ടമായിപ്പോയി. എനിക്കൊരു നല്ലൊരു കലാജീവിതം വേണമെന്ന് അച്ഛൻ ആഗ്രഹിച്ചോ? ഇല്ലല്ലോ. അതാ ഇപ്പൊ കുഴപ്പമായത്. എൻ്റെ പൊന്നു വാഷൗട്ട് ശേഖരാ, നീ എന്തൊക്കെയാടാ ഈ വിളിച്ചു പറയണത്? കലാകാരനാ നീയോ? ബെസ്റ്റ്. എൻ്റെ പൊന്നോ, എന്തേ എനിക്കൊരു കലാകാരനായിക്കൂടെ? നോബഡി is born as കലാകാരൻ, മനസ്സിലായോ? അതെ, കേക്കണം കേട്ടോ. ഈ ലോകത്താരും കലാകാരന്മാരായിട്ട് ജനിക്കണില്ല, മനസ്സിലാക്ക്. അവരുടെ അച്ഛനും അമ്മയും ഒക്കെയാ അവരെ കലാകാരന്മാരാക്കണത്, മനസ്സിലാകുന്നുണ്ടോ? അക്കാര്യത്തിലേ അച്ഛൻ വിധി എന്നെ തോൽപ്പിച്ചു കളഞ്ഞു, തോൽപ്പിച്ചു കളഞ്ഞു. എൻ്റെ പൊന്നു ശേഖര, നേടാ മോനെ, നിന്റെ ഈ കലാപ്രവർത്തനമൊക്കെ നമ്മുടെ ഷാപ്പിലും ബാറിലും ഒക്കെ അച്ഛൻ കാണണല്ലേ നന്നായിട്ട്. ഓ, അച്ഛൻ എന്നെ ആക്കിയെടുത്തതല്ലേ, സമാധാനായല്ലോ. ഹാ, ഒരു കലാകാരനാകാത്തത് കൊണ്ടാ ഞാൻ കുറച്ച് ക്രൂരനായി പോയത്, മനസ്സിലായോ? മൊത്തത്തിനും കാരണം അച്ഛൻ ഒറ്റ ഒരാളാ. ഏ, അപ്പം എൻ്റെയാണോ മൊത്തം കുറ്റം? അതെ, അച്ഛൻ്റെ തന്നെയാ. എൻ്റെ ജീവിതത്തിലെ നല്ലൊരു മാറ്റം വേണം, എല്ലാ രീതിയിലുള്ളൊരു മാറ്റം. വെറും മാറ്റമല്ല കേട്ടോ, ഒരടി മുടി മാറ്റം. അത് ഞാൻ തീരുമാനിച്ചു. അതാണ് ഈ ശേഖരൻ ഇനി ആഗ്രഹിക്കുന്നത്. മഹാദേവൻ്റെ കിളി പോയി. ആ കമലേനെ ഒഴിവാക്കിയിട്ടേ ഗംഗയെ ഞാൻ കല്യാണം കഴിച്ചാൽ എന്തട്ടാ ഇപ്പൊ കുഴപ്പം? അയ്യോ, നിനക്കിത് പറയാൻ നാണമാവില്ലേടാ എൻ്റെ പൊന്നോ. അവളെ എൻ്റെ കുട്ടിശങ്കറിൻ്റെ പെണ്ണാ, അറിയോ നിനക്ക്? അത് ഇന്നും ഇന്നലെയൊന്നുമല്ല, അവള് ജനിച്ച അന്ന് മുതൽ എൻ്റെ മനസ്സിലുള്ള കാര്യമാണ്. ഇനി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ ഒരു കാര്യത്തിൽ നീ ഇടപെട്ടാൽ എൻ്റെ പൊന്നു മോനെ, നിനക്കെൻ്റെ കയ്യിൽ നിന്ന് നല്ല ചെകളക്കി കിട്ടൂട്ടോ ഒരെണ്ണം, പറഞ്ഞേക്കാം. അതെ, എന്നിട്ടേ അച്ഛൻ ആഗ്രഹിച്ചതുപോലെ എന്തെങ്കിലും നടന്നോ? ഇല്ലല്ലോ. ഇപ്പോഴേ അച്ഛൻ പറയണത് ആളല്ല കേട്ടോ ഈ പറയുന്ന ഗംഗ. ഗംഗയ്ക്ക് അവക്കാരെയാണോ ഇഷ്ടം ആ ആളെയാണ് അവളിപ്പോൾ എനിക്ക് വിവാഹം കഴിക്കാൻ പോണത്. അതാണ് എൻ്റെ തീരുമാനം. എൻ്റെ പൊന്നു മോനെ, ഒരു കാര്യം പറയട്ടെ, തീരുമാനം നീയൊക്കെ എങ്ങനെ വേണേ എടുത്തു, പക്ഷേങ്കിൽ ഒരു കാര്യമുണ്ട് കേട്ടോ. നിന്നോടേ അച്ഛൻ ഒരു കാര്യം അങ്ങോട്ടേ പറയാനുള്ളൂ. നീയെ കൂടുതൽ വെറുപ്പിച്ചിട്ട് ആ ഗംഗയെ ഇവിടുന്ന് പറഞ്ഞു വിടരുത് കേട്ടോ. അവളെ ഈ കുടുംബത്തിന് ആവശ്യമുള്ള സമയം ഇത്.
അതെ, അച്ഛൻ ഒരു കാര്യം കേട്ടോളൂ കേട്ടോ, ഇവിടെ നിന്ന് അവൾ തിരിച്ചു പോകുന്നതിന് മുൻപ് ഈ ശേഖരേട്ടനെയാണ് അവൾക്ക് ഇഷ്ടമെന്ന് അവളെ കൊണ്ട് ഞാൻ പറയിപ്പിച്ചിരിക്കും. ഇത് ഈ അല്ലെങ്കിലേ ഈ ചാരങ്ങാട്ട് മഹാദേവൻ്റെ മകൻ ശേഖരനല്ല, ആ ഇതെൻ്റെ പ്രതിജ്ഞ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേണ്ട ഇടിമിന്നാണ് കേട്ടോ. ഇത് കണ്ട് നമ്മുടെ എന്താ പറയുക മഹാദേവനെ ഇടുത്തി വീണ പോലെ ആയിപ്പോയി. ആ ശപഥം കേട്ട് ഭൂമി വരെ കുലുങ്ങിപ്പോയി എന്ന അവസ്ഥയായി. അപ്പം നേരെ അകത്തേക്ക് ആൾ കയറിപ്പോവാണ്. അപ്പോൾ ദേണ്ട അവിടെ ഒരു റോസാ ചെടി ഇരിക്കുന്നു. റോസാപ്പൂവിൻ്റെ ചട്ടി സഹിതം എടുത്ത് മണത്ത് നോക്കുകയാണ്. ആഹാ, എന്താ മണം എന്നറിയോ? ആ സൂപ്പർ. അയ്യേ, ഇനി മുതൽ ശേഖരൻ പഴയ ശേഖരനല്ല, ഇനി എല്ലാം മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും മണത്ത് ഇങ്ങനെ നോക്കുകയാണ്. ഇത് കണ്ടിട്ട് മഹാദേവൻ അയ്യോ നാണമായിട്ട് പാടില്ല. എന്നിട്ട് ശേഖരൻ തുള്ളിക്കളിച്ചു പോവാണ്. ഇവൻ്റെ കൈവിട്ടു പോയി എന്ന് മനസ്സിലായി. ഹോ എൻ്റെ പൊന്നോ. പിന്നെ കാണുന്ന നമ്മളെ കുട്ടിശങ്കരനെയാണ്. ആളെ ഷർട്ട് തപ്പുകയാണ് കേട്ടോ. എൻ്റെ ഷർട്ടൊക്കെ എവിടെ പോയി? എനിക്കിടാനുള്ള ഷർട്ട് ഒഴിച്ച് എല്ലാ കുപ്പായും ഇതിലുണ്ട്, ഇപ്പം ഏതാ ഇടുക? അപ്പം ഗൗരി ഒരു ഷർട്ടുമായിട്ട് വരുക. ഈ ഷർട്ട് തേച്ച് വെച്ചിരിക്കുക എന്ന് പറഞ്ഞു. ശങ്കർ ഈ ഷർട്ടല്ലേ നോക്കിയത് എന്ന് പറഞ്ഞു. വേറൊരു ഷർട്ട് വേഗം അതിനകത്ത് ഇങ്ങോട്ട് വലിച്ചിങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് ആ ഷർട്ട് അങ്ങ് തള്ളിക്കയറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഗൗരിക്കാകെ സങ്കടമായതുപോലെ തോന്നി. പക്ഷേ ഇത് കയ്യിലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഈ ഷർട്ട് അങ്ങോട്ട് മാച്ചാവണില്ലല്ലോ. ആ ഇനിയിപ്പോൾ എന്താ ചെയ്യുക? വേഗം തന്നെ ആ ഷർട്ട് അങ്ങോട്ട് ഊരി. എന്നിട്ട് ഈ ഗൗരിയുടെ കയ്യിലിരുന്ന ഷർട്ട് മേടിക്കുകയാണ്. ഈ ഷർട്ട് ഇടാം, അല്ലാണ്ടിപ്പം എന്ത് ചെയ്യാനാ? കൊള്ള ശങ്കു, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് ഗൗരി ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് ആ ഷർട്ട് വാങ്ങി. എന്നിട്ട് ആ ഷർട്ട് അങ്ങനെ ഇടുകയാണ് കേട്ടോ. ഇട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഗംഗ കയറി വരുന്നത്. ശങ്കു, നീ റെഡിയായോ? നമുക്കിറങ്ങിയാലോ? ഞാനൊന്ന് പുറത്തേക്ക് പോകാൻ റെഡിയാകായിരുന്നോ? അല്ല, നീ എങ്ങോട്ട് പോണ കാര്യമാണ് ഗംഗ ഈ പറയണത്? ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ശങ്കു മറന്നോ? വിദേശത്തുള്ള ഒരു ഒരു ടീംസ് കുറച്ച് പേര് ഇന്ന് തൃശ്ശൂർ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞിരുന്നില്ലേ? അവർക്ക് കലാമണ്ഡലത്തിൽ പോകേണ്ട ആവശ്യമുണ്ട്. ആ കൂട്ടത്തിൽ എന്നെയും കാണാം എന്നാ അവർ സംസാരിച്ചിട്ടുള്ളത്. എൻ്റെ ഫ്യൂഷൻ പ്രോഗ്രാം അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്യണമെന്നുണ്ട്. പിന്നെ നീ ഇന്നലെ ഇതൊക്കെ സമ്മതിച്ചതായിരുന്നില്ലേ? ഓ, അതിപ്പോൾ എനിക്ക് ഓർമ്മ വന്നത്. സോറി ഗംഗേ, സാരമില്ല, ഞാൻ എന്തായാലും റെഡിയായിട്ട് നിൽക്കുകയാണല്ലോ, അതുകൊണ്ട് നമുക്കങ്ങോട്ടേക്ക് വിടാം. എന്തേ? ഈ ഷർട്ട് അടിപൊളി സെലക്ഷൻ ആണല്ലോടാ ശങ്കു എന്ന് പറഞ്ഞു. എൻ്റെ സെലക്ഷൻ അല്ലെങ്കിൽ സൂപ്പറാട്ടോ, പക്ഷേ ഇതെൻ്റെ സെലക്ഷൻ അല്ലട്ടോ. മനസ്സിലായി, ഗൗരിയുടെ സെലക്ഷൻ ആണല്ലേ? അപ്പോൾ വേറൊരു ഷർട്ട് നോക്കിയിട്ട് ശങ്കു നിനക്ക് കുറച്ചുകൂടി ചേരുന്നത് ഈ ഷർട്ടാ എന്ന് പറഞ്ഞ് ആ നീല ഷർട്ട് ഊരിയിട്ടത് എടുക്കുകയാണ്. തൽക്കാലം ഈ ഷർട്ട് തന്നെ മതിയിട്ടാ.
ആ മതിയെങ്കിൽ മതി. അല്ല എടാ, ഈ ബട്ടൺസ് എന്താണ് ഇങ്ങനെ ഇട്ടേക്കണത്, ഒരുമാതിരി സ്കൂൾ പിള്ളേരെ പോലെ. അപ്പം ശംഖുവിൻ്റെ ബട്ടൺസ് ഊരിയിട്ട് ഇങ്ങനെ ഇടുകയാണ്. ഇത് കണ്ടപ്പോഴത്തേനും ആകെ കലിയായി. ഇവിടെ ഷർട്ട് തുറന്നിട്ട്, ആ എൻ്റെ പൊന്നോ, നിൻ്റെ നെഞ്ചിൽ എന്ത് രോമാടാ, ഈ നെഞ്ചാണോ നീ ബട്ടൺസ് ഇട്ട് മറച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ഓഹ്, ഇവളുടെ ആ നോട്ടവും നിപ്പും കണ്ടു. അപ്പൊ ഗൗരിയെ നോക്കി. അതെ, വേഗം തന്നെ ശംഖു വിഷയം മാറ്റുകയാണ്. അതെ ഗംഗേ, നീ ആരെയുണ്ടൊക്കെ കാണണമെന്ന് പറഞ്ഞിരുന്നില്ലേ, നമുക്ക് വേഗം അങ്ങ് പോയാലോ, പിന്നെ എന്തിനാ സമയം കളയണത്, നമുക്കങ്ങ് സ്കൂട്ടാവാന്നേ, വാ പോവാം. അപ്പൊ ഇവളുടെ ഈ നോട്ടവും പറച്ചിലും ഒട്ടും പിടിച്ചില്ല ഗൗരിക്ക്. ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് പിള്ളേയും കൂട്ടിക്കൊണ്ട് അങ്ങ് പോവാണ്. മറ്റേ ഷർട്ട് അയൺ ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് വേഗം ഇവർ രണ്ടുപേരും ഇറങ്ങുകയാണ്. അപ്പൊ രാധ അങ്ങോട്ടേക്ക് വന്നു. നിങ്ങൾ എങ്ങോട്ടേക്കാ? അതെ, ഗംഗയ്ക്ക് കുറച്ച് പേരെ തൃശ്ശൂർ ടൗണിൽ കാണാനുണ്ട്, ഞങ്ങളൊന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് വരാട്ടോ അമ്മേ. എൻ്റെ ഡാൻസ് പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആൾക്കാർ തൃശ്ശൂർ വരുന്നുണ്ടമ്മായി, ഫോറിനേഴ്സാ. അവർ വെറും കാര്യത്തിന് വരുന്ന എങ്കിലും എന്നെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, എന്തായാലും നിങ്ങൾ പോയിട്ട് വാ, സൂക്ഷിച്ചു പോണേ എന്ന് പറഞ്ഞു. അപ്പോൾ ഗംഗയും പോകാൻ തുടങ്ങിയപ്പോഴത്തേനും മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. അതെ, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിങ്ങനെ നടന്നു വരുന്നത് കാണാൻ തന്നെ എന്തോരു ഐശ്വര്യാന്നറിയോ. അപ്പം ശങ്കുവിന് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ തന്നെ കണ്ണ് തട്ടും. അപ്പോൾ ഗൗരി ഇത് കേട്ടോണ്ട് നിൽക്കുകയാണ്. നീയും ഗംഗയും അത്രയ്ക്ക് ചേർച്ചയാട്ടോ ശരിക്കും. അതെ അമ്മേ, ഞാനും ഗൗരിയും ഒരുമിച്ച് നിൽക്കുമ്പോഴും നടന്നു വരുന്ന കാണുമ്പോഴും ഇതിനേക്കാൾ നല്ല ചേർച്ചയാണെന്നാ ആൾക്കാർ പറയുക. പക്ഷേങ്കിൽ എൻ്റെ പൊന്നമ്മേ, അതെൻ്റെ അമ്മ ഒരിക്കലും കാണില്ല കേട്ടോ, അതെനിക്കറിയാം. അപ്പം എന്താണ് അമ്മേ, ആ സമയത്ത് മാത്രം അമ്മയുടെ കണ്ണിന് വല്ല കാഴ്ചക്കുറവുണ്ടോ? നിനക്കെപ്പോഴും എൻ്റെ കുറ്റം പറയാനല്ലേ സമയമുള്ളൂ. അമ്മേ, ഞാനും ഗൗരിയും എത്ര തവണ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അപ്പോഴും എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ അമ്മയോടോ എന്നോടോ ഗുരുടിയോടോ നിങ്ങളൊന്ന് സൂക്ഷിച്ചു പോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ നല്ല ചേർച്ചയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഞാനങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ? നീ നിന്റെ ഭാര്യയും കൂടെ ഭർത്താ പുറത്തു പോകുമ്പം സൂക്ഷിച്ചു പോകണമെന്ന് നിനക്കറിയില്ലേ? അപ്പ പിന്നെന്താ ഇപ്പ പിന്നെ അമിത സ്നേഹം കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ശങ്കു, എന്താടാ ഇത്? രാധമ്മായി വെറുതെ ഒരു തമാശ പറഞ്ഞതല്ലേ, നിനക്കത് മനസ്സിലായില്ലേ? ശങ്കുവും ശങ്കുവിൻ്റെ ഗൗരിയും ഒരുമിച്ച് നടന്നു വരുന്നത് കാണാൻ നല്ല ചേർച്ചയാ. അതാര് പറഞ്ഞാലും ഇല്ലെങ്കിലും അതങ്ങനെ തന്നെയാടാ. നിങ്ങൾ രണ്ടുപേരും made for each other. അമ്മ ഇത് കേൾക്കട്ടോ, അമ്മ കേട്ട് പഠിക്കട്ടോ എന്ന് പറഞ്ഞു. എടി, നീ ഒരു കാര്യം ചെയ്യാം, സമയം കിട്ടുമ്പോൾ ഈ അമ്മേനെ ഒന്ന് ഉപദേശിക്കട്ടോ എന്ന് പറഞ്ഞു ഗംഗയോട്. അപ്പോൾ ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി.
ഇനി ഇവിടെ നിന്ന് സമയം കളഞ്ഞാലേ എനിക്ക് വേണേണ്ടവർ അവരുടെ വഴിക്ക് പോവും, നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും യാത്ര പറഞ്ഞ് ഇവരങ്ങ് പോയി. അപ്പോൾ ഗൗരി ഇതൊക്കെ കേട്ട ആൾ ഭയങ്കര ഹാപ്പിയായി അഭി അഭിമാനത്തോടെ ഇത് ഇറങ്ങി വരികയാണ്. രാധാമണി നാണം കെട്ട് നിൽക്കുകയാണ്. ഗൗരി, നീ ഒരുപാട് സന്തോഷിക്കുകയൊന്നും വേണ്ട, ശങ്കർ എന്നും ഇങ്ങനെ ആയിരിക്കില്ല. ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മോൻ അവന് സംഭവിച്ച തെറ്റ് മനസ്സിലാക്കും. ആ തെറ്റേ അവൻ തിരുത്തും. കണ്ടോ നീ, അന്ന് നിന്റെ ഈ ചിരി അങ്ങ് മായും കേട്ടോ. ഹാ, അതിന് അധികം നാലൊന്നും വേണ്ടില്ല വേണ്ടടി പ്രൊഫസർ റമോളെ എന്ന് പറഞ്ഞ് രാധാമണി അങ്ങ് പോയി. പക്ഷേങ്കിൽ ഗൗരിക്ക് ഭയങ്കര സന്തോഷമായി ശങ്കു പറഞ്ഞത് കേട്ട്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ഓഫീസിൽ ചെന്നു. അപ്പോൾ വേണി വിളിക്കുകയാണ്, ആദർശേട്ടാ എന്തായി, ആ വള്ളിപ്പെണ്ണ് ബാങ്കിലെത്തിയോ? ഇല്ല വേണി, രഞ്ജു ഇതുവരെ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അവളിന്നേ നല്ല ഡാർക്ക് പച്ച ചുരിദാറോ കുർത്തി ഇട്ടിട്ടായിരിക്കും വരിക. അതെ, നിങ്ങളിന്ന് വേറെ കളർ ഡ്രസ്സ് ഇട്ട് കാണുമ്പോഴേ അവളെ ശരിക്കും അമ്പരന്ന് പോകൂട്ടോ. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, സോഷ്യൽ മീഡിയയിലെ സ്റ്റാറ്റസ് കണ്ടത് ഈ സ്റ്റാറ്റസ് അല്ലല്ലോ എന്ന് അവൾ ചോദിക്കും. അപ്പം എന്ത് എന്ത് പറയും നിങ്ങൾ? എനിക്ക് ഈ ഡ്രസ്സ് ഇട്ട് വരാൻ തോന്നി, അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടു എന്ന് പറയും. ഓ, അങ്ങനല്ല മനുഷ്യ പറയേണ്ടത്. പച്ചയേക്കാൾ എനിക്ക് ചേർന്നത് ഈ നിറമാണെന്ന് എൻ്റെ കൃഷ്ണവേണി പറഞ്ഞു എന്നും അതുകൊണ്ടാണ് ഞാൻ ഈ കളർ ഡ്രസ്സ് ഇട്ടതെന്നും നിങ്ങൾ പറയണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോഴേ അവളുടെ മുഖത്ത് വരുന്ന ആ ഭാവമുണ്ടല്ലോ, അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മനസ്സിലായോ? മുഖത്തെ നല്ല നിരാശ ഉണ്ടാവും കേട്ടോ. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? അവളെ ഇങ്ങനൊരു പണി ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല. പിന്നെ എൻ്റെ പേര് പറയുമ്പോൾ ഉണ്ടല്ലോ നിങ്ങളുടെ മുഖത്തെ എന്താ പറയുക, നല്ല പൂ വിടരുന്നത് പോലെ വിടർന്ന് നിൽക്കണം. മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? പിന്നെ നിങ്ങളുടെ ആ മനസ്സിൽ നിറയെ ഞാനാണെന്നും മറ്റൊരു പെണ്ണിനും യാതൊരു സ്ഥാനമില്ല എന്നും അവക്ക് തോന്നണം. അതെ, ദേ അത്രയ്ക്ക് സ്നേഹത്തിലായിരിക്കണം കേട്ടോ എൻ്റെ പേര് പറയേണ്ടത്. മനസ്സിലായോ? അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട കേട്ടോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഏ, എനിക്കെന്തിട്ട് പേടി? എൻ്റെ പൊന്നു മനുഷ്യ, പേടി ഫുള്ള് നിങ്ങൾക്കല്ലേ മനുഷ്യ. അല്ല വേണി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? ആ ചോദിക്കേ. അല്ല, ഇനിയിപ്പോ അവള് ഈ ഡാർക്ക് ഗ്രീൻ വേണ്ടാന്ന് വെച്ച് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഡ്രസ്സിൻ്റെ സെയിം കളറുള്ള ചുരിദാറോ കുർത്തിയോ ഇട്ട് വന്നാലോ? എൻ്റെ പൊന്നോ, ഇന്ന് നിങ്ങൾ നോക്കിക്കോ, അവളെ ഡാർക്ക് പച്ച കളർ ഡ്രസ്സ് തന്നെ ഇടുള്ളൂ, ഉറപ്പ്. നിനക്കത് അത്രയ്ക്ക് ഉറപ്പാണോ? ആ, ഉറപ്പാണെന്നേ. നിങ്ങൾ ധൈര്യമായിട്ടിരിക്കേണ്ട മനുഷ്യ, ഞാനല്ലേ പറയണത്. ആദർശേട്ടാ, ദേ ഈ ഭാര്യയും കാമുകിയും തമ്മിലുള്ള യുദ്ധത്തിലേ ഭാര്യയെ ജയിക്കുള്ളൂ കേട്ടോ. ധൈര്യമായിട്ടിരുന്നോന്നേ. അത് ഭാര്യയുടെ ബുദ്ധിയുടെയും സൗന്ദര്യത്തിൻ്റെയും ഒന്നും ഗുണമല്ല കേട്ടോ. ദേ നിങ്ങൾ എൻ്റെ കഴുത്തിൽ കെട്ടിയ ഈ താലിയുടെ ഗുണാട്ടോ. മനസ്സിലാവുണ്ടോ?
ആ ശരി, അപ്പം പറഞ്ഞൊന്നും മറക്കണ്ട കേട്ടോ. അവൾ വന്നാ കഴിഞ്ഞിട്ടേ നിങ്ങളെന്നെ ഒന്ന് വിളിക്കണം കേട്ടോ. ശരി. അപ്പോൾ ഫോൺ കട്ടാക്കിയിട്ട് ആദർശ് നോക്കുന്നത് ഇവളുടെ മുഖത്തേക്കാണ്. രഞ്ജുവിൻ്റെ ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.